പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്ത വിഷയം ഈ ജീവിതഭാരം എങ്ങനെ ഇറക്കി വയ്ക്കണമെന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം സന്തോഷത്തെക്കുറിച്ചാണ്. സന്തോഷം എന്ന് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ വരും, നാളെ വരും, നാളെ വരും. നമ്മൾ ലോട്ടറിയുടെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കാറുകളിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നുണ്ടാവും. നാളത്തെ ഭാഗ്യവാൻ നിങ്ങളാണ്, നാളെ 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 നാളെ, നറുക്കെടുപ്പ് നാളെയാണ്, നാളത്തെ ഭാഗ്യവാൻ നിങ്ങളാണ് എന്ന് തന്നെ വിളിച്ച് പറഞ്ഞു പോകുന്നുണ്ടാവും. അതേപോലെ നമുക്ക് സന്തോഷം എന്ന് വരും, നാളെ വരും, നാളെ വരും, നാളെ വരും. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഭാരങ്ങളായിരിക്കില്ലേ? പുസ്തകത്തിൻ്റെ ഭാരം, പിന്നെ വെള്ളക്കുപ്പി ഉണ്ടാവും, ടിഫിൻ ബോക്സ് ഉണ്ടാവും, കൊടയുണ്ടാവും, അങ്ങനെ കുറേ ഭാരങ്ങൾ, കുറേ കാര്യങ്ങൾ ബൈഹാർട്ട് പഠിക്കണം, എന്തൊക്കെയോ കാര്യങ്ങൾ, ജീവിതമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ തലയിൽ വലിച്ചു കയറ്റണം. അവിടെ മത്സരങ്ങളുണ്ടാവും, അതിൽ മത്സരിക്കണം, എന്നും ടെൻഷനായിരിക്കും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ആ സമയത്ത് നമുക്ക് തോന്നും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നല്ല സന്തോഷമാവും, ഈ ഭാരമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ, ഈ പഠന ഭാരമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നല്ല സന്തോഷമാവും. അങ്ങനെ ലക്ഷക്കണക്കിന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ബൈഹാർട്ട് പഠിച്ച് പല പരീക്ഷകൾ എഴുതും. അവസാനം റാങ്ക് ലിസ്റ്റിൽ വന്ന് അതിന് നിയമനത്തിന് വേണ്ടി സമരമൊക്കെ നടത്തി എങ്ങനെയെങ്കിലും ജോലി കിട്ടും. സർക്കാർ ജോലിയോ പ്രൈവറ്റ് ജോലിയില്ല. സർക്കാർ ജോലിയാണെങ്കിൽ കിട്ടുവാൻ പരിശ്രമം, കിട്ടിക്കഴിഞ്ഞാൽ വിശ്രമം. പ്രൈവറ്റ് ജോലിയാണെങ്കിൽ നിൽക്കാൻ കൂടെ പറ്റില്ല, തീയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവും. എല്ലാവരെയും പേടിക്കണം, മാനേജറെ പേടിക്കണം, മുതലാളിയെ പേടിക്കണം, മുതലാളിയുടെ വല്ല കുടുംബാംഗങ്ങളും വന്നിട്ട് അവരെയൊക്കെ പേടിക്കണം. എല്ലാവരെയും മനവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. പ്രൈവറ്റിലാണ് നന്നായി ജോലി ചെയ്യേണ്ടി വരും. ഗവൺമെൻറ്റിലാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ സംഘടനയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ജോലി ചെയ്യണം പറയുന്ന ആളെ നമുക്ക് വരട്ടാൻ പറ്റും, അയാൾ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ജോലി കിട്ടിക്കഴിഞ്ഞാലോ സന്തോഷമാവും. അപ്പോഴും മുഖം നോക്കി കഴിഞ്ഞാൽ കടത്തിൽ കുത്തിയ പോലെ ഉണ്ടാവും. പഠിക്കുമ്പോഴും കടത്തിൽ കുത്തിയ പോലെ ഉണ്ടാവും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ കടത്തിൽ കുത്തിയ പോലെ ഉണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ അവരെടുത്ത് കടിച്ചു പോവും, കീറാൻ പോകും പോലെ വർത്താനം പറയും. അപ്പോഴും ടെൻഷനാണ്. അപ്പോൾ വിചാരിക്കും സന്തോഷമൊന്നുമില്ല. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറയും, ഇങ്ങനെ നടന്നാൽ മതിയോ, സന്തോഷത്തോടെ ജീവിക്കണ്ടേ, ഒരു കല്യാണം കഴിച്ചാൽ നല്ല സന്തോഷമാകും. അങ്ങനെ നാട്ടിലുള്ള പെൺകുട്ടികളെയൊക്കെ പോയി കാണും. ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടാകും കൂടെ. മൂക്കറ്റ അവിടെ അവിടെ വെച്ചിട്ടുണ്ടാവും ഓരോ സാധനങ്ങൾ. Laddu, jalebi, Mysore pak, parotta, chicken chilli chicken, ശോകഭവനിലെ ഉള്ളിപ്പൊക്കവട, notch ബേക്കറിയിലെ കാരറ്റ് മൈസൂർ പാവ്, പിന്നെ ഹരിഭവനിലെ ജിലേബി, പിന്നെ ഫിൽറ്റർ കാപ്പി കൽപ്പാത്തിയിലെ, അങ്ങനെ ഓരോ വിഭവങ്ങളിങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അത് മുഴുവൻ പ്ലേറ്റ് കംപ്ലീറ്റ് കാലിയാക്കും ബന്ധുക്കളും കൂട്ടുകാരൊക്കെ കൂടെ. എന്നിട്ട് ഓരോ പെൺകുട്ടികളെയും ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കും. പേര് പൊന്നമ്മ, കഴുത്തിൽ വാഴനാര്. പേര് വിശാലാക്ഷി, കണ്ണ് കോങ്കണ്ണ്. പേര് സ്വർണ്ണമ്മ, വീട്ടിൽ ഊതി കുടിക്കാൻ കഴിഞ്ഞിട്ടാവില്ല. അല്ലെങ്കിൽ തറവാട്ടമ്മ, വീട്ടിൽ പോയിട്ട് തലേന്ന് നിർത്തിയ തല വെളിയിൽ വരും, ഊതി കുടിക്കാൻ കഴിഞ്ഞിട്ടാവില്ല. അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോന്ന് ഒഴിവാകും. പത്ത് നൂറ് പെൺകുട്ടികളെ പത്തുനൂറ് വീടുകളിൽ പോയിട്ട് മൂക്കറ്റം തട്ടി ഇങ്ങനെ കണ്ടോണ്ട് നടക്കും. അവസാനം ഏതിനെങ്കിലുമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കും. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ആൾക്കാർ വന്ന് ചോദിക്കാൻ തുടങ്ങും, വിശേഷമൊന്നുമില്ലേ, വിശേഷമൊന്നുമില്ലേ. ഇവിടെ കൂട്ടം കെട്ടാത്തൊന്നും കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഭാര്യ പ്രസവിക്കണം ഇല്ലേ? അങ്ങനെ 5 മാസമായി, 6 മാസമായി, ഒരു കൊല്ലമായി, 6 കൊല്ലമായി, കുഞ്ഞിക്കാല് കാണാനില്ല. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്ക് മുഴുവൻ വിഷമമായി. അവരിങ്ങനെ പലതും സ്വകാര്യം പറയാൻ തുടങ്ങി, ഇത് പ്രസവിക്കില്ല. പിന്നെ പ്രാർത്ഥനയായി. എന്താ പ്രാർത്ഥന? ഒരു കുഞ്ഞിക്കാല് കാണണേ, ഒരു കുഞ്ഞിക്കാല് കാണണേ, ഒരു കുഞ്ഞിക്കാല് കാണണേ. നാട്ടിലുള്ള മരങ്ങൾ മുഴുവൻ തൊട്ടിൽ കെട്ടി തൂക്കും, മണ്ണാറശാലി പോയി ഉരുളി തോത്തും.
മറ്റേ ശയനപ്രദക്ഷിണം നടത്തും. അതുവരെയും മഴ വന്നതിലൂടെ അമ്പലത്തിൽ കയറാത്ത ആളായിരിക്കും. പ്രാർത്ഥനയോടെ പ്രാർത്ഥന. അവസാനം ദൈവത്തിന് സഹിക്കാൻ വയ്യാണ്ട് ഒരു കുഞ്ഞിക്കാലി ഇവന് കിട്ടട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ പിറ്റേ മാസം യൂറിനൊക്കെ പരിശോധിക്കാൻ കൊടുത്തപ്പോൾ പോസിറ്റീവാണ്. അങ്ങനെ 5 മാസമായി, 6 മാസമായി, 7 മാസമായി, 8 മാസമായി. തൃശ്ശൂരാണ് ട്രീറ്റ്മെൻറ്റ്. അവിടെ യന്ത്രം പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്, അതിന് ഇംഗ്ലീഷ് മെഷീൻ. അവിടെ സെലീന പറഞ്ഞിട്ട് ഡോക്ടറുണ്ട്, അവരാണ് ട്രീറ്റ്മെൻറ്റ്. അവസാനം ഒരു ദിവസം ഒരു കല്യാണത്തിന് പോയി ആപ്പവും പൊറോട്ടയും ചില്ലി ചിക്കനൊക്കെ അടിച്ചു. പിറ്റേ ദിവസം പുലർച്ചെയായപ്പോൾ വയറിലൊരു എരിച്ചിൽ, ഒരു ചാട്ടവും മറിച്ചിലൊക്കെ. അങ്ങനെ 8-9 മാസമായിപ്പോൾ തൃശ്ശൂർക്ക് പുറപ്പെട്ടു. പുറപ്പെട്ട് റോഡ് മുഴുവൻ കുണ്ടും കുഴിയാണ്. കാറിലെ പുറപ്പെട്ട് ആ കുണ്ടും കുഴിയൊക്കെ ചാടി ഹോസ്പിറ്റലിൽ എത്താറാകുമ്പോഴേക്കും ഭാര്യ പ്രസവിച്ചു കാറിൽ തന്നെ. നോക്കുമ്പോൾ കുട്ടിക്ക് ഒരു കാല് മാത്രമേ കാണുള്ളൂ, കുഞ്ഞിക്കാല് കാണാം, ഒരു കാല് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ എളുപ്പം ഡോക്ടറെ അടുത്തേക്ക് വിട്ടു. അവിടെ പോയപ്പോഴും ഡോക്ടർ കൺഫേം ചെയ്തു, ഒരു കുട്ടിക്ക് ഒരൊറ്റ കുഞ്ഞിക്കാലേ ഉള്ളൂ. ഇവർ പ്രാർത്ഥിച്ചത് എന്താണ്? ഒരു കുഞ്ഞിക്കാല് കാണണേ, ഒരു കുഞ്ഞിക്കാല് കാണണേ, അല്ലേ? ദൈവം അനുഗ്രഹിച്ചു ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെയുള്ള സന്തോഷവും നാളെ സന്തോഷിക്കാം, നാളെ സന്തോഷിക്കാൻ വേണ്ടിയിരുന്നു. കുഞ്ഞിക്കാല് വന്ന സന്തോഷം ഉണ്ടാവും വിചാരിച്ചു. നോക്കുമ്പോൾ വീണ്ടും പിന്നെ സന്തോഷം ഇല്ലായ്മ തന്നെയാണ് ഫലം. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, സന്തോഷം എന്നുള്ളത് നാളെ എന്തെങ്കിലും വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. വലിയ വീട് വന്ന സന്തോഷം, വലിയ കാറ് വന്ന സന്തോഷം, വലിയ ഭാര്യ വന്ന സന്തോഷം, അല്ലെങ്കിൽ വലിയ ഭർത്താവ് വന്ന സന്തോഷം, നാട്ടിലുള്ള ഫർണിച്ചർ മുഴുവൻ വീട്ടിനുള്ളിൽ വന്നാൽ സന്തോഷം, അങ്ങനെ ഓരോ വസ്തു അല്ലെങ്കിൽ കുറേ സ്ഥലങ്ങൾ വന്ന സന്തോഷം, കുറേ ഡെപ്പോസിറ്റ് ചെയ്ത സന്തോഷം, കുറേ സ്വർണ്ണാഭരണങ്ങൾ രത്നാഭരണങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയ സന്തോഷം, ഇതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നതിന് പകരം സന്തോഷിക്കേണ്ടത് ഇന്നാണ് എന്നുള്ളൊരു സന്ദേശമാണ് എനിക്കിന്ന് പറയാനുള്ളത്. സന്തോഷിക്കേണ്ടത് നമ്മൾ ഇന്നാണ്. നമ്മൾ ഏത് സ്ഥിതിയിലാണോ ഉള്ളത് അത് ഈശ്വര നിശ്ചയമാണെന്ന് കരുതിക്കൊണ്ട് നമ്മളെ കർമ്മങ്ങൾ, നമ്മളെ പ്രവൃത്തികൾ ഈശ്വരാർപ്പണത്തോടെ ചെയ്യുകയും എല്ലാറ്റിലും സന്തോഷം കണ്ടെത്തുകയും ചെയ്യണം. ഇന്ന് തന്നെ സന്തോഷിക്കണം. അത് നാളെ പ്രതീക്ഷിച്ചിരിക്കുന്നതിന് പകരം സന്തോഷിക്കേണ്ട ദിവസം ഇന്നാണ്, ഈ നിമിഷമാണ് എന്നൊരു വിഷയമാണ്, എന്നൊരു കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. Thank you very much for watching this video. Thanks a lot.